ഹലോ ഗായ്സ്, ഇപ്പോൾ സമയം ഒരു ആറു മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുന്നു, പാലക്കാടിന് പോവുകയാണ്. അപ്പോൾ ചേച്ചി തൊണ്ണൂറ് ദിവസം ഡെലിവറി കഴിഞ്ഞ് തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കൊണ്ടുവിടുവാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഞങ്ങൾ കാറിനാട്ടോ പോയത്. അപ്പം ഞാനും അമ്മയും അനിയനും ചേച്ചിയും പൊന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ആൻറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇടയ്ക്കത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിക്കാൻ ഇറങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ കാപ്പി കുടിക്കാൻ ഇറങ്ങി കേട്ടോ. ഒരു എന്താ പറയുക, ഒരു തമിഴ്നാട് ഹോട്ടലായിട്ടാണ് കയറി. അപ്പം ഞങ്ങൾ പറഞ്ഞു മസാല ദോശ കേട്ടോ. പൊന്നൂസ് നല്ല ഉറക്കമായിരുന്നു, അതാണ് പൊന്നൂസിന് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ ഛർദിയോട് ഛർദിയായിരുന്നു, കാറിൽ കയറി എനിക്ക് ഛർദിയായിരുന്നു. പിന്നെ നല്ല മസാല ദോശ, അവർക്ക് ഇഡ്ഡലി ആട്ടോ പറഞ്ഞ്. അത് നല്ല അടിപൊളി മസാല ദോശയായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. വടയെ കൂട്ടി കഴിക്കാൻ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഇറങ്ങി പിന്നെ അങ്ങ് പോവാണ്. പിന്നെ എനിക്കിങ്ങനെ വണ്ടിയിൽ കയറി നന്നായിട്ട് ഛർദ്ദിക്കാൻ വരും കേട്ടോ. എന്നാന്ന് എനിക്കറിയത്തില്ല, ഒന്നും കഴിച്ചില്ലെങ്കിലും കഴിച്ചാലും എനിക്ക് ഛർദ്ദിക്കാൻ വരും. അപ്പം തനുക്കുഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസും അതെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് കഴിച്ചിട്ടൊക്കെ ഇരിക്കുന്നു. ഞങ്ങൾ എത്താറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഛർദി ആയതുകൊണ്ട് തന്നെ ഒത്തിരി എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, എനിക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കേട്ടോ. പിന്നെ എത്താറായപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ നേരത്തെ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. പിന്നെ കൂടുതലും ഇവിടെ ഈ തെങ്ങും തോപ്പുകളാട്ടോ കണ്ടത്. നല്ല അടിപൊളി ആട്ടോ കാണാനൊക്കെ നല്ലതായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. പിന്നെ നെൽപ്പാടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ ചൂട് കൂടുതലായിരുന്നു, ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചൂടൊക്കെ എത്താറാവുന്നുള്ളൂ എന്ന് തോന്നുന്നു, ആറാകുന്നുണ്ട് ഇപ്പം, മഴ കഴിഞ്ഞല്ലേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അമ്മ വിളക്കൊക്കെ എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ, അവിടുത്തെ അമ്മ. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് കയറി. പിന്നെ അത് ജ്യൂസ് കുടിക്കാൻ കേട്ടോ. പിന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് തനുക്കുഞ്ഞാകെ മടുത്തായിരുന്നു കേട്ടോ, വണ്ടി ഇരുന്ന് ചൂടും ഒക്കെ ആയതുകൊണ്ട് മടുത്തു. പിന്നെ അവനെ കളിപ്പിക്കാനുണ്ടാവും. പിന്നെ പൊന്നൂസ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, ക്ഷീണമൊക്കെ മാറി ഓക്കെ ആയി. ഇനി കഴിക്കാനൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. ഉച്ച ആകാറായായിരുന്നു ഞങ്ങൾ എത്തി എത്താറായപ്പോൾ കേട്ടോ. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ പൊന്നൂസിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇവരുടെ വീടിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു എന്താ പറയുക വയൽ പോലെ, വയലിനപ്പുറത്താണ് വയൽ. അപ്പം ഞങ്ങൾ പിന്നെ ആ ഭാഗത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ നേരത്തെ വന്നപ്പോഴത്തേക്കും പള്ളയൊന്നും അത്രയും വളർന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം നല്ലതായിട്ട് കാടൊക്കെ ആയി. പിന്നെ അതിൽ ഓടി കളിച്ച് പൊന്നൂസ് ഓടിക്കളിയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തണലത്തൊക്കെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. കഴിക്കാൻ ബിരിയാണി ആയിരുന്നു. ഈ ബിരിയാണിക്ക് പറയുന്ന ആന്തൂർ ബിരിയാണി അങ്ങനെ എന്തോ ആണ് കേട്ടോ, എന്താണെന്ന് മറന്നുപോയി. നല്ല എരിവുണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസ് ചോറാട്ടോ ഉണ്ടത്, കാരണം അവൾക്ക് എത്ര എരിവ് പറ്റത്തില്ലാത്തതുകൊണ്ട് ചോറുണ്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാനൊക്കെ ഇറങ്ങുവാണ്. അപ്പോഴത്തേക്ക് ഇവിടുത്തെ പട്ടിയാട്ടോ അത്, ടോബി എന്നാട്ടോ അവൻ്റെ പേര്. പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. നല്ല സങ്കടം ഉണ്ടായിരുന്നു, കാരണം ചേച്ചി അത്രയും ദിവസം ഉണ്ടായിരുന്നു, കുഞ്ഞിനെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്തിറങ്ങി കേട്ടോ. പിന്നെ എനിക്ക് വണ്ടി കയറുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയാണ്. അതാണ് മെയിൻ ഒരു ഇത്, ക്ഷീണവും വരാനുള്ള കാരണം. പൊന്നൂസ് പിന്നെ ഇവിടെ എത്താറായപ്പോൾ ഛർദ്ദിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോയപ്പോഴും രണ്ട് വട്ടം ഛർദ്ദിച്ചിരുന്നു കേട്ടോ. അതിൻ്റേതായ ക്ഷീണം ഉണ്ടായിരുന്നു അവൾക്ക്. പിന്നെ കുഴപ്പമില്ല, ഓക്കെ. അത് പിന്നെ ഞങ്ങൾ തുരങ്കത്തിൽ കൂടെ കേട്ടോ വന്നത്. അങ്ങോട്ട് പോയപ്പോൾ തുരങ്കത്തിൽ കൂടെ പോയത് പോലും ഞാൻ അറിഞ്ഞില്ല, ഉറക്കമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ലൊരു രസമായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ വരാനായിട്ട്. അപ്പോൾ ഇങ്ങോട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കാൻ താമസിച്ചു പോയി. കാരണം വോട്ടിൻ്റെ ഇതൊക്കെയാണ്, നല്ല കലാശക്കൊട്ടും പരിപാടിയും നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.